അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയിലെന്നിന്റെ കണ്ണീരു തുടയ്ക്കുവാ, കടലേ നീയൊന്നു തഴുകൂ നീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് മഞ്ചേരി ജന്നത്ത് നഗറിൽ ഖാജ മസ്ജിദിൻ്റെ പരിസരത്ത് അന്തി ഉറങ്ങുന്ന ശൈഖുനാ പാറപ്പള്ളി ഉസ്താദ് എന്നറിയപ്പെടുന്ന അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ഹദറത്തിലാണ്. അള്ളാഹുവിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന കെ കെ സദഖത്തുള്ള മുസ്ലിയാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും അവിടുത്തെ മുരീദുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരായ ബഹുമാനപ്പെട്ട പാറപ്പള്ളി ഉസ്താദ് ബഹുമാനപ്പെട്ട അജ്മീർ ശൈഖിൻ്റെ നിർദ്ദേശ പ്രകാരം പാറപ്പള്ളിയിലെത്തുകയും അവിടെ ഇന്ന് കാണപ്പെടുന്ന മുഴുവൻ മക്ബറകളും ഓരോ മഹാന്മാരും ഓരോ സ്ഥലത്ത് ഇന്നാലിന്ന സ്ഥലത്ത് അന്തി ഉറങ്ങുന്നു എന്ന് കാണിച്ചു കൊടുത്ത് അത് വെളിപ്പെടുത്തി കൊടുത്തത് ബഹുമാനപ്പെട്ട പാറപ്പള്ളി ഉസ്താദ് എന്നറിയപ്പെടുന്ന ശൈഖുന അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവറുകളാണ്. ബഹുമാനപ്പെട്ടവർ ഖാദിരിയ ത്വരീഖത്തിൻ്റെ സരണിയിലായിരുന്നു. സദഖത്തുള്ള മുസ്ലിയാരുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന ബഹുമാനപ്പെട്ടവർ അന്തി ഉറങ്ങുന്നത് മഞ്ചേരി ജന്നത്ത് നഗർ ഖാജ മസ്ജിദിൻ്റെ പരിസരത്താണ്. അവിടുത്തെ ഉറൂസ് മുബാറക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മഹാന്മാരെ മഹബത്ത് വെക്കാനും അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിലെത്താനും നമുക്കും അഹലുകാർക്കും കുടുംബത്തിനും എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശൈഖുന പാറപ്പള്ളി ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾ അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ ഹളറത്തിൽ ഒരുപാട് വർഷകാലം മഹാനവറുകൾ ജീവിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഖാജ തങ്ങളുടെ സ്വപ്ന സ്വപ്നത്തിൽ മഹാനവറുകളെ അറിയിച്ചത് പ്രകാരമാണ് കൊയിലാണ്ടിയിലെ, കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി പാറപ്പള്ളിയിലെ ഓരോ മക്കാമുകളും ശൈഖുന പാറപ്പള്ളി ഉസ്താദ് തെളിയിച്ചത്. ആ മഹാനവറുകൾ ഉപയോഗിച്ച ആസാറുകൾ, അവിടുന്ന് ഉപയോഗിച്ച വസ്തുക്കളൊക്കെയാണ് ഇവിടെ മക്കാമിൻ്റെ തൊട്ടടുത്ത റൂമിൽ ഉള്ളത്. വുളു എടുക്കാൻ ഉപയോഗിച്ച കിണ്ടി, അതുപോലെ കിണ്ടം, തസ്ബീഹ് മാല, അതുപോലെ മുകളിൽ കോട്ട്, അതുപോലെ പുതപ്പ്, അതുപോലെ ബഹുമാനപ്പെട്ടവരുടെ ബാഗ്, മറ്റു ബാഗ്, മുസല്ല, അതുപോലെ രണ്ട് ഷൂസ്, ചെറിയൊരു ബാഗ്, മറ്റൊരു കിണ്ടി എല്ലാം ഇവിടെ കാണാൻ കഴിയും. ശൈഖുനാ ഉസ്താദിൻ്റെ പൊരുത്തവും തർബിയത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം കൊണ്ട് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദിൻ്റെ പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉം.